അദ്ദേഹം സീറോ ആയി പോകുന്നതിന് ഉള്ള അവസരമാണ് ഇപ്പോൾ ബി ജെ പി പ്രവേശനം. സാധാരണക്കാരും പാവങ്ങളുമായിട്ടുള്ള ആളുകളുടെ വോട്ട് വാങ്ങി വിജയിച്ചതിന് ശേഷം അവരെയെല്ലാം വഞ്ചിച്ചുകൊണ്ടാണ് സാബു എം ജേക്കബ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് കടന്നു കയറിയിരിക്കുന്നത്. അദ്ദേഹം ഒരു ബിസിനസ്സുകാരനായതുകൊണ്ട് ബിസിനസ്സിൻ്റെ നിലനിൽപ്പിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒന്നാണ്. ഇത് ഇന്നലെയോ മിനിങ്ങാന്നോ എടുത്ത തീരുമാനമല്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇതിൻ്റെ ചർച്ചകൾ ബി ജെ പിയിലെ ദേശീയ നേതൃത്വവുമായി നടത്തി എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്കും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ സാധാരണക്കാരും പാവങ്ങളുമായിട്ടുള്ള ആളുകളുടെ വോട്ട് വാങ്ങി വിജയിച്ചതിന് ശേഷം അവരെയെല്ലാം വഞ്ചിച്ചുകൊണ്ടാണ് സാബു എം ജേക്കബ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് കടന്നു കയറിയിരിക്കുന്നത്. അദ്ദേഹം ഒരു ബിസിനസ്സുകാരനായതുകൊണ്ട് ബിസിനസ്സിൻ്റെ നിലനിൽപ്പിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒന്നാണ്. ജനങ്ങളുടെ താല്പര്യമൊന്നും അദ്ദേഹത്തിന് യാതൊരു വിഷയവുമില്ല. ജനങ്ങളെ ഒരു കിറ്റ് കൊടുത്ത് അവരുടെ വിഷയം പരിഹരിക്കുക അല്ലെങ്കിൽ ഈ എതിർപ്പുകൾ ഇല്ലാതാക്കാമെന്ന് കഴിഞ്ഞ കാലങ്ങളിൽ വ്യാമോഹിച്ചതുപോലെ ഇക്കുറി ഒരു കിറ്റുമായി വീട്ടിലേക്ക് ചെല്ലുമ്പോൾ വീട്ടിൽ നിന്നും ബി ജെ പി പ്രവേശനത്തിൻ്റെ പേരിൽ അവരെ ആട്ടിപ്പായിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് നമ്മൾ കാണാൻ പോകുന്ന കാര്യമാണ്. ഈ എല്ലാ പ്രാവശ്യവും എന്തെങ്കിലും വിഷയങ്ങളുണ്ടായാൽ അല്ലെങ്കിൽ ജനങ്ങളെ എലക്ഷൻ എടുക്കുമ്പോൾ ഈ പാവങ്ങളെ പറ്റിക്കുന്നത് കുറച്ച് പച്ചക്കറിയും കുറച്ച് കറി പൗഡറും കൊണ്ട് കൊടുക്കുമ്പോഴാണ് ഈ പാവങ്ങളെ വീണ്ടും തരും എന്ന് പ്രലോഭിപ്പിക്കുകയാണ്. അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എല്ലാ കിറ്റുകളിലും ഒരു നോട്ടീസ് ഇട്ടിരുന്നത്. എന്താണ് നോട്ടീസ്? ആ നോട്ടീസിൽ പറഞ്ഞിരുന്നത് ഡിസംബർ ഇരുപതിന് വീണ്ടും ഭക്ഷ്യ സുരക്ഷാ മാർക്കറ്റ് തുറക്കും, നിങ്ങൾക്ക് പഴയതുപോലെ തന്നെ സാധനങ്ങൾ അവിടുന്ന് വാങ്ങാൻ കഴിയും. പക്ഷേ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് റസീന പരീത് പറഞ്ഞ പോലെ തുറന്നതല്ലാതെ ജനങ്ങൾക്ക് വേണ്ട ഒരു അത്യാവശ്യ സാധനവും ഇല്ല. കുറച്ച് തക്കാളിയും പച്ചമുളകും വഴുതനങ്ങയും ഒക്കെയാണ് യഥാർത്ഥത്തിൽ അവിടെയുള്ളത്. അമേരിക്കയിലേക്ക് കയറ്റുമതി നിന്നപ്പോൾ ചെലവാകാതിരിക്കുന്ന കുറേ കിറ്റക്സിൻ്റെ തുണിത്തരങ്ങളും അവിടെ ഇട്ട് വിൽക്കുന്നുണ്ട്. ആ തുണിത്തരങ്ങളൊന്നും ഇവിടെയുള്ള ആളുകൾക്ക് ആവശ്യത്തിന് വാങ്ങാൻ ആവശ്യമുള്ള സാധനങ്ങളല്ല, കുട്ടി ഉടുപ്പുകളാണ്. അതൊക്കെ അമേരിക്കയിലാണ് കൂടുതലും ചിലവാകുന്നത്. അപ്പോൾ തൻ്റെ ബിസിനസ്സെല്ലാം അവതാളത്തിലായെന്ന് കണ്ടപ്പോൾ പിടിച്ചു നിൽപ്പിന് വേണ്ടി മാത്രം ഇപ്പോൾ ബി ജെ പി മുന്നണിയിലേക്ക് പോയി ഇവിടുത്തെ മതേതര ശക്തികളെയും മതേതരവാദികളെയും അവിടെ എത്തിക്കാമെന്ന് അച്ചാരം വാങ്ങി ഇപ്പോൾ സാബു എം ജേക്കബ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹം സീറോ ആയി പോകുന്നതിന് ഉള്ള അവസരമാണ് ഇപ്പോൾ ബി ജെ പി പ്രവേശനം. അത് വരും ദിവസങ്ങളിൽ കാണാം. ഒരു സംഘടനയിൽ ചേരുമ്പോൾ ചെറിയ ആളുകൾ കുറച്ച് ആളുകൾ പോയാലും പ്രശ്നമില്ല എന്ന് പറയുന്ന സാബു എം ജേക്കബ് വരും ദിവസങ്ങളിൽ സാബുവിൻ്റെ കാലിൻ്റെ അടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് ഈ കുന്നത്ത് നാട്ടിൽ ആദ്യം കാണാം. പിന്നീട് ബാക്കിയുള്ള നിയോജക മണ്ഡലങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ സ്ഥാനാർത്ഥിയെ നിർത്തി കുറെ കാശ് കൊടുക്കുമ്പോൾ കുറച്ച് വോട്ടുകൾ ഈ നോട്ടയ്ക്ക് കിട്ടുന്ന പോലെ കഴിഞ്ഞ പ്രാവശ്യം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കൊച്ചി കോർപ്പറേഷൻ അടക്കം കിട്ടിയിട്ടുണ്ട്.
എന്തെല്ലാം പ്രഖ്യാപനമായിരുന്നു. ആ പ്രഖ്യാപനം നടത്തി ഏതെങ്കിലും പഞ്ചായത്തിൽ, ഇവിടെ ഒഴിച്ച് വേറെ ഏതെങ്കിലും പഞ്ചായത്തിൽ പച്ച തൊടാൻ കഴിഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ഇനി അങ്ങനെയാണ് ഇനി മുന്നോട്ടെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ബി ജെ പി ആശ്രയം, അതല്ലാതെ മറ്റാശ്രയമില്ല. ഇതിൻ്റെ പേരിൽ വളരെ നേരത്തെ തന്നെ ചർച്ചകൾ നടന്നിരുന്നു, ഡിസ്കഷൻ നടന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ബി ജെ പി പ്രവേശനം വന്നു ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എടുക്കുന്ന തീരുമാനം ഈ സാബു എം ജേക്കബിൻ്റെ ബി ജെ പി പ്രവേശനത്തിനെതിരായിട്ടുള്ള ജനവികാരമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഒന്നിലുമില്ല നിഷ്പക്ഷരായ ആളുകളും മതേതരവാദികളും ഞങ്ങളെ സഹായിക്കൂ, ഞങ്ങൾ നിങ്ങൾക്ക് സ്വർഗലോകം നൽകാം എന്ന് പറഞ്ഞ ആ വാഗ്ദാനമൊന്നും ഇനി ഏശുകയില്ല. സംഘപരിവാറിൻ്റെ കാൽക്കീഴിൽ കൊണ്ട് കെട്ടാനുള്ള സാബു എം ജേക്കബിൻ്റെ ഈ കുന്നത്ത് നാട്ടിലെ മതേതര വിശ്വാസികളുടെ കൊണ്ടുപോകാനുള്ള തീരുമാനം അത് അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിയാകും. അത് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാം.
വടവോട് പുത്തൻകുരിശിലെ പിന്തുണ വേണ്ടെന്ന് വയ്ക്കുമോ?
വടവുകോട് പുത്തൻകുരിശിൽ യു ഡി എഫ് ആവശ്യപ്പെടാതെ തന്നെ പിന്തുണ നൽകിയതാണ്. ഒരു കാര്യം പറയാം, ഈ പറയുന്ന പഞ്ചായത്തുകളിലെ മെമ്പർമാർ വളരെ ചുരുക്കം മാത്രമേ ട്വൻ്റി ട്വൻ്റിയോടൊപ്പം നിൽക്കുകയുള്ളൂ. ട്വൻ്റി ട്വൻ്റി സഖ്യം അവർ ബി ജെ പി പക്ഷത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അന്നേരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഉചിതമായ തീരുമാനമെടുത്തിരിക്കും. ഞങ്ങൾ ആ കാര്യത്തിലൊന്നും അധികാരത്തിൻ്റെ പിറകെ കടിച്ചു തൂങ്ങുന്നവരല്ല. അതുകൊണ്ട് ആ പിന്തുണ നൽകിയ ഈ വടകോട് പുത്തൻകുരിശ് മാത്രമല്ലല്ലോ, മഴുവന്നൂർ പഞ്ചായത്തിൽ ട്വൻ്റി ട്വൻ്റി എൽ ഡി എഫിന് വോട്ട് ചെയ്തില്ലേ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻഷിപ്പിൽ? അതെന്താ വർഗീസ് കുട്ടി പറയാത്തത്? അപ്പം മഴുവന്നൂർ പഞ്ചായത്തിൽ ട്വൻ്റി ട്വൻ്റി എൽ ഡി എഫിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്ക് വോട്ട് ചെയ്തപ്പോൾ അതിനെക്കുറിച്ച് നിശബ്ദത പാലിക്കുകയും ഇത് മാത്രം പറയുകയും ചെയ്യുന്നത് അത് ശരിയല്ല. ഞങ്ങൾ കോൺഗ്രസിൻ്റെ തീരുമാനം അതിൻ്റെ അകത്തൊക്കെ കൃത്യതയുണ്ട്, വ്യക്തതയുണ്ട്, എടുക്കേണ്ട സമയത്ത് കൃത്യമായി എടുത്തിരിക്കും.